ഹായ് ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്നത് മഞ്ചേരി കുടുംബ സംഗമത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എല്ലാവരും. നമ്മളെ കുട്ടികളുടെയും എല്ലാം പരിപാടികളെല്ലാം ഉള്ള അടിപൊളി ഒരു കുടുംബ സംഗമം തന്നെയാണ് ഇത്. അതേപോലെ 8000-ൻ്റെ മേലെ ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടും അതേപോലെ രജിസ്റ്റർ ചെയ്യാണ്ട് തന്നെ കുറേ ആൾക്കാർ അങ്ങനെ വന്നിട്ടുള്ള ഒരു വലിയൊരു കുടുംബ സംഗമം തന്നെയാണ് ഇത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോസ് മൊത്തത്തിൽ എല്ലാവരും കാണുക. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം.
ഒരു ചരിത്രമാവട്ടെ. ഇതാ നാം ചരിത്രത്തിലേക്ക് നടന്നു നീങ്ങുന്നു. മഞ്ചേരി ഫാമിലി മഹാസംഗമം 2023.
അഹദോനിൽ ഹംദുകളുരത്ത് പിന്നെ സ്വലാത്തും സലാമുകളോതി വന്നണഞ്ഞ അഹലുകൾക്കെല്ലാം സ്വാഗതമോതിടുന്നേ. മഞ്ചേരി തറവാടിൻ മഹിമ പൊലിവുകളേറെ നിറഞ്ഞൊരു പെരുമ.
ഉദ്ഘാടന സെഷന് സ്വാഗതം ആശംസിക്കുന്നു ബഹുമാനപ്പെട്ട PP Ashraf master, general secretary, Manjeri family trust.
മനസ്സിലൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു ചിന്ത ഇത് തന്നെയായിരിക്കും. നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ, മരിച്ചുപോയ മാതാപിതാക്കളുടെ ഓർമ്മകൾ, അവരുടെ ത്യാഗോജ്ജലമായിട്ടുള്ള അവരുടെ ആ പ്രതാപവും ഐശ്വര്യവും നമുക്ക് പ്രദാനിച്ചിട്ടുള്ള ആ കഴിവുകളെ കുറിച്ച് നമുക്ക് കൈമാറി തന്ന ആ അന്തസ്സുള്ള ആ ദിനങ്ങളുടെ ഓർമ്മകളുമായിട്ടാണ് ഇന്ന് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ഓർമ്മിക്കാതിരിക്കാൻ ഈ ദിവസത്തിൽ കഴിയില്ല. നമ്മുടെ ഈ
ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യാതിഥി സാഹിദ് വെള്ളൂർ, നമ്മുടെ secretary Ashraf master, T K Kavaraji, D P Muhammad.
Manjeri കുടുംബ സംഗമത്തിന് വേണ്ടി കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാന്യരായ കുടുംബാംഗങ്ങളെ, അസ്സലാമു അലൈക്കും. ഒരുപാട് ഒരു കുടുംബ ബന്ധം ചേർക്കാൻ വേണ്ടി അതിൻ്റെ മഹത്വം മനസ്സിലാക്കി കൊണ്ടാണ് ഇവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് എന്നറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നടത്തുന്ന സേവനങ്ങൾ കുടുംബ ബന്ധം
ഒരു തലമുറയുടെ ഉള്ളിൽ ചെന്നുകൊണ്ട് വളരെ കാലത്തെ പരിശ്രമത്തിലൂടെ നേടിയെടുത്ത ശ്രമകരമായ ആ ദൗത്യത്തിനാണ് മഞ്ചേരി ഫാമിലി ഈ VP Muhammad അദ്ദേഹത്തിനുള്ള പ്രശസ്തി പത്രമാണ് നൽകുന്നത്. കയ്യടി പോരാ, വാ. ഉപഹാരം ഏറ്റുവാങ്ങാൻ VP Muhammad അവർകളെയും ക്ഷണിക്കുകയാണ്. UAE കമ്മിറ്റിയുടെ സ്നേഹോപഹാരമാണ് നൽകുന്നത്. ഈ ഉപഹാരം സമർപ്പിക്കുന്നത് പ്രോഗ്രാം കമ്മിറ്റിയുടെ വൈസ് ചെയർമാനും മത്തത്ത് സയ്യിദിന്റെ പിതൃ സഹോദരനുമായ മത്തത്ത് മഞ്ചേരി ആലി സാഹിബ് അവർകളാണ്. അടുത്ത കുണ്ടിൽ മത്തത്ത് ഇസ്മായിൽ പോലുള്ള പേര് വിളിക്കാൻ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും.
അപ്പോൾ ഉച്ച ടൈമായി, നമ്മളെല്ലാം ചോറെല്ലാം കഴിഞ്ഞ് ഇനി കുട്ടികളെല്ലാം ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പരിപാടിക്ക് ഇത് റെഡിയാകുന്നതാണ്. അപ്പോൾ NAMൻ്റെ ഫുൾ ബ്ലോക്ക്, എല്ലാ ബ്ലോക്കും നമുക്ക് വിട്ട് തന്നിട്ടാണുള്ളത്. എല്ലാം ഇതായിട്ട് കുട്ടികൾക്കെല്ലാം ഒരുങ്ങാനും പിടിക്കാനെല്ലാം. അപ്പോൾ നമ്മൾ ഫാത്തിമയും ഫൈസാനും ഡ്രസ്സെല്ലാം മാറ്റുന്നിടത്തേക്ക് പോവുകയാണ്. ഇതിൻ്റെ മേലെയുള്ള ബ്ലോക്കിലാണ് നമ്മൾ റൂം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഫാത്തിമയൊക്കെ ഡ്രസ്സെല്ലാം മാറി സ്റ്റേജിൻ്റെ അടുത്ത് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഫാത്തിമയും എൻ്റെ പെങ്ങളെ മോള് ഖദീജയും കൂടിയിട്ടുള്ള കോൽക്കളി ഡാൻസാണ് ഇനി അടുത്തത്. അപ്പോൾ അതിൻ്റെ സോങ്ങും കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇതിൽ കൊടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അത് കോപ്പി റൈറ്റ് വരും. അതുകൊണ്ട് ഞങ്ങൾ സോങ്ങും കാര്യങ്ങളൊന്നും ഇതിൽ കൊടുക്കാൻ പറ്റില്ല. നമ്മളെ CP family 3 പരിപാടീനെ നടത്തിയത്. ഫൈസാനും ഫാത്തിമയും പിന്നെ നമ്മളെ കസിൻസിലുള്ള കുട്ടികളെല്ലാം ഉണ്ടേനു. അവരെല്ലാം കൂടിയിട്ടുള്ള ഒപ്പനയോ കോൽക്കളിയെല്ലാമാണ് നടത്തിയത്. പിന്നെ നമ്മളെ Kudumbasangamam നല്ല ഇതായിട്ട് തന്നെ ഭംഗിയിൽ തന്നെ കഴിഞ്ഞിന്. നമ്മൾ 8-9,000 ആൾ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച അത്ര തന്നെ ആളുകളെല്ലാം ഉണ്ടേനു. അടിപൊളി പരിപാടിയേനു. എല്ലാ നാട്ടുകാരും ഇതായിട്ടുള്ള നല്ല അഭിപ്രായം നമ്മളെ പരിപാടീനെ പറ്റി.
പിന്നെ സംഘാടകർ എല്ലാവരും നല്ലോണം മെനക്കെട്ടിട്ട് ഇത് വൻ വിജയം തന്നെ ആയിന് നമ്മളെ പരിപാടി. അപ്പം നമ്മൾ ഈ വന്ന ആൾക്കാരെല്ലാം രജിസ്ട്രേഷൻ ചെയ്തവരിലെല്ലാം നമ്മൾ നറുക്കെടുത്തിട്ട് 5 ആൾക്ക് നമ്മൾ ഖത്തർ ചാപ്റ്ററിൻ്റെ വക ഗോൾഡ് കോയിൻ ഉണ്ടായിരുന്നു. അത് 5 പേർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 8000 ആളിൽ നിന്ന് 5 പേരെ തിരഞ്ഞെടുത്തതിൽ നമ്മളെ CP ഫാമിലിയിലുള്ള ഒരു മോക്ക് തന്നെ കിട്ടീന്. എൻ്റെ ഏട്ടൻ്റെ മോൾക്ക് തന്നെയാണ് ഒരു ഗോൾഡ് കോയിൻ കിട്ടിയത്. അപ്പം നമ്മൾ ഈ പരിപാടി വൻ വിജയത്തിലാക്കിയ ഏറ്റവും പരിശ്രമിച്ചത് നമ്മളെ സംഘാടകരെയോ വളണ്ടിയേഴ്സിനെയെല്ലാം എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അത്രക്കും അവർ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഇത്രയോ ആളുകൾ പങ്കെടുത്ത ഈ പരിപാടി വൻ വിജയം തന്നെ ആയത്. ഏകദേശം 9,000-ൻ്റെ മേലെ തന്നെ എന്തായാലും ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറേ ആൾ രജിസ്റ്റർ ചെയ്യാണ്ടും സദസ്സുകാരിരുന്നിന്. അത്രയോ ആളെല്ലാം നിയന്ത്രിച്ച് കൊണ്ടുവന്ന ഈ സംഘാടകർക്കും വളണ്ടിയേഴ്സിനെല്ലാം എത്രയോ നമ്മൾ എന്ത് പറഞ്ഞ് ഇതായാലും അത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അത് ഞങ്ങൾ എന്തെന്നാ പറയേണ്ടതെന്ന് അറിയില്ല. അത്രക്കും അവർ പരിശ്രമിച്ചുകൊണ്ടാണ് നമ്മളെ ഈ പരിപാടി വൻ വിജയമായത്. അതുപോലെ നമ്മളെ ഈ ഫുഡ് എല്ലാം നമ്മൾക്ക് സ്പോൺസർ ചെയ്തത് നമ്മളെ UAE കമ്മിറ്റിയാണ്. അവർ നമ്മളെ പ്രവാസികളായിട്ടുള്ള സഹോദരങ്ങളും നല്ലോണം നമ്മളെ ഈ പരിപാടിക്കെല്ലാം വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഖത്തർ ചാപ്റ്ററാണ് നമ്മളെ ഈ ഗോൾഡ് കോയിനും ഇതെല്ലാം ഇതായത്. നമ്മൾ ഗൾഫിൽ നിന്നെല്ലാം ഇങ്ങനെ ഇത്രയോ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടിയെല്ലാം വൻ വിജയം, സാമ്പത്തികപരമായിട്ടെല്ലാം വൻ വിജയത്തിലേക്ക് വന്നത്.
അപ്പോൾ നമ്മളുടെ വീഡിയോ.
വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ bye bye, tata, bye bye.
ഉണ്ടായിരിക്കുന്ന ഒരു ചിന്ത ഇത് തന്നെയായിരിക്കും. നമ്മുടെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ.